ഹായ് ഫ്രണ്ട്സ്, Seema's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്കൂളുള്ള ദിവസമൊക്കെ കാലത്ത് നൂലപ്പമൊന്നും ഉണ്ടാക്കാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂലപ്പം ഉണ്ടാക്കണമെങ്കിൽ ഭയങ്കര പണിയാണ് എനിക്കിട്ടാ. കാരണം നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് അത് കുഴച്ചെടുക്കാനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ യൂട്യൂബിൽ നൂലപ്പത്തിന് പൊടി കുഴയ്ക്കണം സിമ്പിളായിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ കണ്ടുട്ടാ. അതായത് ഒരു നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിൽ കുറച്ച് പൊടിയിടുക, നൂലപ്പത്തിന്റെ പൊടിയിടുക, പിന്നെ അതിൽ വെള്ളമൊക്കെ ഒഴിച്ച് ഇങ്ങനെ മിക്സ് ചെയ്യുക. അപ്പോൾ അതിന്റെ ഫുൾ വീഡിയോ, അതിനെക്കുറിച്ചുള്ള എല്ലാ വ്യക്തമായിട്ട് പറയുന്ന ഒരു വീഡിയോ ഞാൻ എന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർ പോയി കാണാം. അപ്പോൾ ഈ നൂലപ്പം ഉണ്ടാക്കാൻ പൊടി കുഴയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ അത് സിമ്പിളായിട്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ കുറേ നാൾ എന്റെ മോൻ പറയും, എനിക്ക് കാലത്ത് സ്കൂളിൽ പോകുമ്പോൾ കൊണ്ടുപോകാനോ അല്ലെങ്കിൽ കാലത്ത് കഴിക്കാൻ നൂലപ്പവും മുട്ടക്കറി വേണമെന്ന് പറയും. അപ്പം ഞാൻ കൂട്ടാക്കാറില്ല. കാരണം സ്കൂളുള്ള ദിവസങ്ങൾ കാലത്ത് ഈ പൊടി കുഴയ്ക്കാനും തിരിക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനത് ശനിയാഴ്ച ദിവസങ്ങൾ മാത്രം ആക്കാറ് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞത് ഈ യൂട്യൂബിൽ ഞാനത് കണ്ടു, പക്ഷേ അത് ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ അടിപൊളി സക്സസ്ഫുള്ളായിന്ന്. അപ്പോൾ ഒരു ദിവസം ഞാൻ കാലത്ത് മക്കൾക്ക് നൂലപ്പം മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ നൂലപ്പം ഞാൻ നല്ല സിമ്പിളായിട്ട് കുഴയ്ക്കും വേണ്ട, നല്ല രീതിയിൽ നമുക്കത് അതിന്റെ മോൾഡിൽ ഇട്ടിട്ട് തിരിക്കാനും പറ്റും. അങ്ങനെ നൂലപ്പമൊക്കെ ഉണ്ടാക്കി അത് ഞാൻ നല്ലൊരു മുട്ടക്കറി കേട്ടോ. അപ്പോൾ ഈ മുട്ടക്കറി നൂലപ്പത്തിന്റെ ഒപ്പം ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും നാളികേരപ്പാലില്ലേ, അതാണ് നൂലപ്പത്തിന് എടുക്കാറ്. അപ്പോൾ ഈ പ്രാവശ്യം മുട്ടക്കറി വേണമെന്ന് പറഞ്ഞപ്പോൾ ശരിയെന്ന് വെച്ചു. അപ്പോൾ ഞാൻ അങ്ങനെ സബോളയും പച്ചമുളകും ഇഞ്ചിയും വേപ്പിലയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. എന്നിട്ട് അതിലേക്ക് ആവശ്യമായ നമ്മുടെ മസാലകളില്ലേ, മിളക്, മല്ലി, മഞ്ഞൾ, കുരുമുളക്, ഗരം മസാലകൾ, അതൊക്കെ ആവശ്യത്തിന് ഇടാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൽ നിന്ന് കുറച്ച് മൊരിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് സബോളയുടെ മിക്സ് എടുത്തിട്ട് മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി അടിക്കുക. എന്നിട്ട് നമ്മൾ അതിൽ മിക്സ് ചെയ്യുമ്പോൾ നല്ല തിക്ക് ഗ്രേവി ആയിട്ട് നമുക്ക് കിട്ടും. പിന്നെ അതിൽ കുറച്ച് സോസും കുറച്ച് പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പൊക്കെ ഇടുക. പിന്നെ മുട്ടയൊക്കെ പുഴുങ്ങിയിട്ട് എത്ര മുട്ടയ്ക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിന് ഇടുക. പിന്നെ മുട്ട ഇങ്ങനെ മീൻ വരയുന്നത് പോലെ വരഞ്ഞിട്ട് അതിലിടുക. അപ്പോൾ അതിന്റെ ഉള്ളിലേക്ക് മിളക് നന്നായി പിടിക്കും കേട്ടോ. ഈ കറി നല്ലൊരു ടേസ്റ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. കാരണം കുട്ടികൾക്ക് പ്രത്യേകം ഇഷ്ടപ്പെടും. കാരണം നമ്മൾ കുറച്ച് സോസ് ഒഴിക്കുമ്പോൾ ചെറുതായിട്ട് ഒരു പുളിയും പിന്നെ അത് ആ പുളീനെ നമ്മൾ ഈക്വലാക്കാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണിന് താഴെ പഞ്ചസാരയും. അപ്പോൾ അടിപൊളിയാണ്. അങ്ങനെ നൂലപ്പവും മുട്ടക്കറിയും ഇവിടെ റെഡി ആയിട്ടാണ്. അപ്പോൾ കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടിയും അടിപൊളി. അപ്പോൾ ഇത്രയുള്ള. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.